പതിനഞ്ചാമത്തെ വർഷമാണ് കർക്കിടകവാവ് ബലിയുമായി ഞാൻ ശംഖുമുഖം സമുദ്രതീരത്തെത്തുന്നത്. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്നത് ശ്രീ പത്മനാഭ സ്വാമി വർഷത്തിൽ രണ്ട് തവണ വന്ന് ആറാട്ടിന് ഇരിക്കുന്ന ആ മണ്ഡപമാണ്. ഇത് ഭഗവാൻ ആറാടുന്ന ആ സമുദ്രമാണ്. ഈ സമുദ്രത്തിന് മുന്നിലാണ് ഈ സമുദ്രത്തിന് മുന്നിലാണ് നമ്മെ വിട്ടുപോയ പിതൃക്കൾക്കെല്ലാം ഈ ശംഖുമുഖം സമുദ്രതീരത്തെത്തുന്ന എല്ലാവരും ആ കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ അന്നം, ആ ജലം എല്ലാം അർപ്പിച്ച് ഭഗവാനോട് അവരുടെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുന്നത്. നമുക്കറിയാം, ശ്രീ പത്മനാഭസ്വാമി സാക്ഷാൽ വൈകുണ്ഠനാഥൻ വർഷത്തിൽ രണ്ട് തവണ വന്ന് അനുഗ്രഹിക്കുന്ന ഭൂമിയാണ്. കാരണം സമുദ്രമായതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ പിതൃവിൻ്റെ ആ ഭൗതിക ശരീരം നിമഞ്ജനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ വർഷമുള്ള ശ്രാദ്ധകർമ്മങ്ങൾ തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിൽ പോയാണ് ചെയ്യാറുള്ളത്. നമുക്കറിയാം, പരശുരാമസ്വാമിയും ശങ്കരാചാര്യരും അവരുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പിതൃതർപ്പണം നടത്തിയ ക്ഷേത്രം എന്ന് പ്രസിദ്ധമായ, ലോകത്തിൽ ഇന്നും ആത്മാക്കൾക്ക് പൂജ ചെയ്യുന്ന ക്ഷേത്രമാണ് പരശ പരശുരാമ സ്വാമി ക്ഷേത്രം. അതുപോലെ തന്നെ ഭഗവാന്റെ സാന്നിധ്യം വിളിച്ചറിയിക്കുന്ന അനുഗ്രഹീത ഭൂമി തന്നെയാണ് ശംഖുമുഖം. ഇവിടെ നിരവധി ദേവസ്വം ബോർഡിൻ്റെ ആയാലും എസ് എൻ ഡി പിയുടെ ആയാലും എൻ എസ് എസിൻ്റെ ആയാലും ഹിന്ദു ഐക്യവേദിയുടെ ആയാലും എല്ലാം നല്ല സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം ആണ്ട് കർക്കിടക മാസം പത്തൊമ്പതാം തീയതി പുണർതം നക്ഷത്രവും അമാവാസ്യ തിഥിയും ചേർന്ന ശുഭദിനത്തിൽ മാതൃപിതൃ പരമ്പരകൾപ്പെട്ട പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും അമാവാസ്യ ശ്രാദ്ധമൂട്ടുന്നതിനായി ശംഖുമുഖം തീർത്ഥസ്ഥാനത്തേക്ക് ആവാഹിക്കുന്നു. നിങ്ങളുടെ പിതൃവിൻ്റെ പൂർണ്ണ രൂപം മനസ്സിൽ ചിന്തിച്ച് പറയുക. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞു പറയുക. ഏഹി ഏഹി ആഗച്ഛ ആഗച്ഛ ദർഭാസനേ ആവാഹയാമി. മുഖത്ത് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് നിങ്ങളുടെ പിതൃവിനെ പൂർണ്ണമായും സങ്കല്പിച്ച് ആ ദർഭയിലേക്ക് വെച്ചോളൂ. തീർത്ഥം കൊണ്ട് മൂന്ന് പ്രാവശ്യം നീര് കൊടുക്കുക. ഗംഗാതീർത്ഥം സമർപ്പയാമി. ചന്ദനവും തീർത്ഥവും ചേർത്ത് കളഭാഭിഷേകം സമർപ്പയാമി മൂന്ന് പ്രാവശ്യം. എള്ളും തീർത്ഥവും ചേർത്ത് തിലാഭിഷേകം സമർപ്പയാമി മൂന്ന് പ്രാവശ്യം. ഇനി ഒരു പൂ കൊടുക്കുക.
സർവഗമാനമാചാര പ്രഥമം പരികൽപ്പിതേ ആചാരപ്രഭവോ ധർമ്മോ ധർമ്മസ്യ പ്രഭുരച്യുത കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ.
എല്ലാ വേദങ്ങളും ആദ്യമായും പ്രാധാന്യമായും കൽപ്പിക്കുന്നത് ആചാരങ്ങളെയാണ്. ആചാരത്തിൽ നിന്നുമാണ് ധർമ്മമുണ്ടാകുന്നത്. ഈ ധർമ്മമാണ് കുലത്തെയും നമ്മളെയും രക്ഷിക്കുന്നത്. ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് പിതൃതർപ്പണം. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും തലമുറകളുടെ ശ്രേയസ്സിനും വേണ്ടി നടത്തുന്നതാണിത്. കർക്കിടക മാസത്തിലെ വാവുബലി തർപ്പണം നടത്തുന്നത് പലതരത്തിലും പ്രാധാന്യമുള്ളതാണ്. ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുമ്പോൾ കുലാചാരം, സാമുദായികപരമായിട്ടുള്ള ആചാരം, ദേശാചാരം, മതപരമായിട്ടുള്ള ആചാരങ്ങൾ എന്നിങ്ങനെ പലവിധത്തിലുണ്ട്. എല്ലാ ആചാരങ്ങൾക്കും അതിൻ്റേതായ പ്രാധാന്യവുമുണ്ട്. ഒരാൾ ഏത് കുലത്തിലാണോ ജനിച്ചത് ആ വ്യക്തിക്ക് ആ കുലത്തിലെ പൈതൃകമായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെല്ലാം കഴിവുകൾ ഒരാൾക്കുണ്ടെങ്കിലും കുലധർമ്മമനുസരിച്ചിട്ടുള്ള ആചാരങ്ങളെ പാലിക്കാതെ വരുമ്പോൾ കുടുംബജീവിതത്തിൽ നമ്മൾക്ക് ലക്ഷ്യത്തിലെത്താൻ പ്രയാസമായിരിക്കും. ആചാരങ്ങൾ കൃത്യമായി പാലിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നമ്മളിലൊരു ധാർമ്മിക ശക്തി ഉണ്ടാകുകയും തന്നിമിത്തം ആപത്തുകളെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുകയും കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷമുണ്ടാകുകയും ചെയ്യുന്നു. സൽസന്താനങ്ങളെ ലഭിക്കുന്നതിനും സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിനും രോഗമില്ലാതെ വരുന്നതിനും പിതൃകർമ്മം ചെയ്യുന്നത് കൊണ്ട് സാധിക്കുമെന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഗരുഡപുരാണത്തിലും വളരെ ഗഹനമായി തന്നെ പറയുന്നുണ്ട്. പിതൃപ്രീതി കൊണ്ട് കുടുംബജനങ്ങളിൽ ദീർഘായുസ്, സൽസന്താനം, ധനം, വിദ്യ, സ്വർഗം, മോക്ഷം, സുഖം മുതലായ ഗുണങ്ങൾ ലഭിക്കും. ബലികർമ്മം രണ്ട് വിധത്തിൽ പറയുന്നുണ്ട്. ഒന്ന് ഏകോദിഷ്ടം, മറ്റൊന്ന് പാർവണം. ഒരാളെ ഉദ്ദേശിച്ച് മാത്രം കർമ്മം ചെയ്യുന്നതിന് ഏകോദിഷ്ടമെന്ന് പറയും. പാർവണമെന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകളെ ഉദ്ദേശിച്ച് ബലികർമ്മം ചെയ്യുന്നത്. കർക്കിടകവാവിന് ബലികർമ്മം നടത്തുന്നത് മുതുമുത്തച്ഛൻ, മുത്തച്ഛൻ, അച്ഛൻ എല്ലാവരെയും ഉദ്ദേശിച്ചാണ് ഈ കർമ്മം ചെയ്യുന്നത്.
ഗണപതി ഭഗവാനെ നമ്മൾ ഈ ചെയ്യുന്ന
ഒരാൾ ഈ രണ്ട് വിധത്തിലുള്ള ബലികർമ്മങ്ങളും ചെയ്യേണ്ടതാണ്.
അവരുടെ മോക്ഷപ്രാപ്തിനായിട്ട് പ്രാർത്ഥിക്കാൻ
യോജിച്ച ദേശത്തിലും കാലത്തിലും പാത്രത്തിലും ഹവിസ്സുകൊണ്ട് വിധിയനുസരിച്ച് ശ്രദ്ധയോടെ ദർഭ, മന്ത്രം ഇവയോടുകൂടി പിതൃകർമ്മം ചെയ്യണം.
ഓം ഹരിശ്രീ ഗണപതി വിഘ്നമസ്തു ശ്രീ ഗുരവേ നമഃ. ജന്മസംസാര വിച്ഛേദം ജ്ഞാനവിജ്ഞാനദായകം സമാധിസ്ഥം മഹാദേവലിംഗം നാരായണം ഭജേ.
എല്ലായിടത്തും ബലിയിടാൻ പാടില്ല എന്നും പ്രാധാന്യമുള്ള സ്ഥലം തിരഞ്ഞെടുക്കണമെന്നതും പ്രത്യേകതയാണ്.
പ്രജാപതിർഷിഃ ഗായത്രി ഛന്ദഃ ശ്രീനാരായണോ ദേവത മമ ധർമാർത്ഥ കാമമോക്ഷ.
പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും പ്രധാനി മകനാണ്. മകനില്ലെങ്കിൽ മകൻ്റെ മകനും ചെയ്യാം. മകൻ്റെ മകനും ചെയ്യാൻ പറ്റാതെ വരികയാണെങ്കിൽ മകൻ്റെ മകൻ്റെ മകനും ചെയ്യാം. ഇതും സാധ്യമല്ലെങ്കിൽ സഹോദരനോ സഹോദരൻ്റെ മകനോ ചെയ്യാവുന്നതാണ്. ഇവരാരും ഇല്ലാതെ വരുമ്പോൾ മരിച്ച ആൾക്ക് അടുപ്പമുള്ള ഒരാൾക്ക് ചെയ്യാമെന്നും പറയുന്നു.
മാതാ, പിതാ, ഗുരു, ദൈവം എന്ന മഹത്തരമായ ഭാരതീയ തത്വമനുസരിച്ച് ദേവാരാധനയേക്കാൾ പിതൃകർമ്മത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. മൺമറഞ്ഞുപോയ നമ്മുടെ കുടുംബത്തിലെ കാരണവന്മാരെ ഓർക്കുക, അവരെ മനസ്സുകൊണ്ട് നമിക്കുക, ഇതിൽ കൂടി ഗുരുത്വം നേടുക. ഇതുതന്നെയാണ് പിതൃകർമ്മത്തിൻ്റെ സന്ദേശം.